മണ്ണു മാറ്റുന്നതിനിടെ പന കടപുഴകി ദേഹത്ത് വീണ് വയോധികയ്ക്ക് ദാരുണാന്ത്യം. കോഴിക്കോട് പന്തീരാങ്കാവ് അരമ്പച്ചാലിൽ ചിരുതക്കുട്ടിയാണ് മരിച്ചത്. എൺപത്തിയെട്ട് വയസ്സായിരുന്നു. ഇവരുടെ തൊട്ടടുത്ത പറമ്പിൽ വീട് നിർമ്മാണത്തിനായി ജെ സി ബി ഉപയോഗിച്ച് മണ്ണ് മാറ്റുമ്പോഴായിരുന്നു അപകടം. പന ആദ്യം പ്ലാവിലേക്കാണ് മറിഞ്ഞത്. വീട്ടുമുറ്റത്ത് നിൽക്കുകയായിരുന്നു ചിരുതക്കുട്ടിയുടെ ദേഹത്തേക്ക് പനയും പ്ലാവും കൂടി വീഴുകയായിരുന്നെന്ന് നാട്ടുകാർ പറഞ്ഞു. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.